മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജോഷ്വയുടെ പുസ്തകം 15-ാം അധ്യായം. യൂദായുടെ ഓഹരി. യൂദാഗോത്രത്തിന് കുടുംബക്രമമനുസരിച്ച് ലഭിച്ച ഓഹരി തെക്ക് സീൻ മരുഭൂമിയുടെ തെക്കേ അറ്റമായ ഏദോം അതിർത്തി വരെ വ്യാപിച്ചു കിടക്കുന്നു. അവരുടെ തെക്കേ അതിർത്തി ഉപ്പുകടലിന്റെ തെക്കോട്ട് നീണ്ടുകിടക്കുന്ന ഉൾക്കടലിൽ ആരംഭിക്കുന്നു. അത് അക്രബ്ബീമിന്റെ കയറ്റത്തിലൂടെ തെക്കോട്ട് ചെന്ന് സീനിലേക്ക് കടന്ന് കാദേശ് ബർന്നേയയുടെ തെക്കുഭാഗത്തുകൂടി ഹെസ്രോനിലൂടെ അദാറിൽ എത്തി കർക്കായിലേക്ക് തിരിയുന്നു. അവിടെനിന്ന് അസ്മോൻ കടന്ന് ഈജിപ്ത് തോടുവരെ ചെന്ന് കടലിൽ അവസാനിക്കുന്നു. ഇതായിരിക്കും നിങ്ങളുടെ തെക്കേ അതിർത്തി. ജോർദാൻ നദീമുഖം വരെയുള്ള ഉപ്പുകടലായിരിക്കും നിങ്ങളുടെ കിഴക്കേ അതിർത്തി. വടക്കേ അതിർത്തി ജോർദാൻ നദീമുഖത്തുള്ള ഉൾക്കടലിൽ നിന്നാരംഭിക്കുന്നു. അത് ബേത്ത്ഹോഗ്ലായിലൂടെ പോയി ബേത്ത് അരാബായുടെ വടക്കുകൂടെ കടന്ന് റൂബന്റെ മകൻ ബോഹാന്റെ ശിലവരെ പോകുന്നു. തുടർന്ന് ആഖോർ താഴ്വരയിൽനിന്ന് ദബീർ വരെ പോയി വടക്കോട്ട് ഗിൽഗാലിലേക്ക് തിരിയുന്നു. താഴ്വരയുടെ തെക്കുവശത്തുള്ള അദുമ്മീം കയറ്റത്തിന്റെ എതിർവശത്താണ് ഗിൽഗാൽ അതിർത്തി. എൻഷെമെശ് ജലാശയത്തിലൂടെ കടന്ന് എൻറോഗേലിൽ എത്തുന്നു. അവിടെനിന്ന് അത് ജെബൂസ്യമലയുടെ ജെറുസലേമിന്റെ തെക്കേ അറ്റത്ത് ബെൻഹിന്നോം താഴ്വര വരെ പോകുന്നു. പിന്നീട് ഹിന്നോം താഴ്വരയുടെ മുമ്പിൽ പടിഞ്ഞാറോട്ടും റെഫായീം താഴ്വരയുടെ അടുത്ത് വടക്കോട്ടുമുള്ള മലമുകളിലേക്ക് കയറുന്നു. വീണ്ടും അത് മലമുകളിൽനിന്ന് നെഫ്തോവ അരുവികൾ വരെയും അവിടെനിന്ന് എഫ്രോൻ മലയിലെ പട്ടണങ്ങൾ വരെയും അവിടെനിന്ന് ബാലായിലേക്ക്, അതായത് കിര്യാത്ത് യെയാരീമിലേക്ക് വളഞ്ഞുപോകുന്നു. ബാലായുടെ പശ്ചിമഭാഗത്തുകൂടി കടന്ന് സേയീർ മലയിലെത്തി യെയാരീം മലയുടെ കെസലോനിന്റെ വടക്കുഭാഗത്തുകൂടെ കടന്ന് ബേത്ത്ശേമെശിലേക്കിറങ്ങി തിമ്നായിലൂടെ നീങ്ങുന്നു. അത് എക്രോനിന്റെ വടക്കുള്ള കുന്നിൻപ്രദേശങ്ങളിലൂടെ ചെന്ന് ശിക്കറോൺ ചുറ്റി ബാലാമലയിലൂടെ കടന്ന് യാബ്നേലിൽ എത്തി സമുദ്രത്തിൽ വന്ന് അവസാനിക്കുന്നു. പടിഞ്ഞാറേ അതിർത്തി മഹാസമുദ്രവും അതിന്റെ തീരപ്രദേശവുമാണ്. യൂദാഗോത്രത്തിനു കുടുംബക്രമമനുസരിച്ച് ലഭിച്ച അവകാശത്തിനു ചുറ്റുമുള്ള അതിർത്തിയാണിത്. ജോഷ്വയോട് കർത്താവ് കൽപ്പിച്ചതനുസരിച്ച് യെഫുന്നെയുടെ മകനായ കാലേബിന് യൂദാഗോത്രത്തിന്റെ ഇടയിൽ കിര്യാത്ത് അർബ ഹെബ്രോൻ കൊടുത്തു. അനാക്കിന്റെ പിതാവായ അർബ. അവിടെനിന്ന് കാലേബ് അനാക്കിന്റെ സന്തതികളായ ശേശായി, അഹീമാൻ, തൽമായി എന്നിവരെ തുരത്തി. പിന്നീട് അവൻ ദെബീർ നിവാസികൾക്കെതിരെ പുറപ്പെട്ടു. ദെബീറിന്റെ പഴയ പേര് കിര്യാത്ത് സേഫർ എന്നായിരുന്നു. കാലേബ് പറഞ്ഞു, കിര്യാത്ത് സേഫർ പിടിച്ചടക്കുന്നവന് എന്റെ മകൾ അക്സായെ ഞാൻ ഭാര്യയായി കൊടുക്കും. കാലേബിന്റെ സഹോദരൻ കെനേസിന്റെ മകനായ ഒത്നീയേൽ അത് പിടിച്ചെടുത്തു. അവന് തന്റെ മകളായ അക്സായെ കാലേബ് ഭാര്യയായി നൽകി. അവൾ അടുത്തു ചെന്നപ്പോൾ പിതാവിനോട് ഒരു വയൽ ചോദിക്കണമെന്ന് അവൻ നിർബന്ധിച്ചു. അവൾ കഴുതപ്പുറത്തു നിന്നിറങ്ങിയപ്പോൾ കാലേബ് അവളോട് ചോദിച്ചു, നിനക്കെന്താണ് വേണ്ടത്? അവൾ പറഞ്ഞു, എനിക്കൊരു സമ്മാനം വേണം.
നീ എന്നെ വരണ്ട നെഗെബിലേക്ക് അയക്കുന്നതിനാൽ എനിക്ക് നീരുറവുകൾ തരണം. കാലേബ് അവൾക്ക് മലയിലും താഴ്വരയിലും നീരുറവുകൾ കൊടുത്തു. യൂദാഗോത്രത്തിന് കുടുംബക്രമമനുസരിച്ച് ലഭിച്ച അവകാശം തെക്കേ അറ്റത്ത് ഏദോം അതിർത്തിക്കരികെ യൂദാഗോത്രത്തിനുള്ള പട്ടണങ്ങൾ ഇവയാണ്: Kabzeel, Eder, Jagur, Kinah, Dimonah, Adadah, Kedesh, Hazor, Ithnan, Ziph, Telem, Bealoth, Hazar Hadattah, Kerioth Hezron, Hazor, Amam, Shema, Moladah, Hazar Gaddah, Heshmon, Bethpelet, Hazar Shual, Beersheba, Biziothiah, Baalah, Iim, Ezem, Eltolad, Chesil, Hormah, Ziklag, Madmannah, Sansannah, Lebaoth, Shilhim, Ain, Rimmon അങ്ങനെ ആകെ 29 പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. സമതലത്തിൽ Eshtaol, Zorah, Ashnah, Zanoah, Engannim, Tappuah, Enam, Jarmuth, Adullam, Socoh, Azekah, Shaaraim, Adithaim, Gederothaim എന്നീ 14 പട്ടണങ്ങളും. എന്നീ 14 പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. Zenan, Hadashah, Migdalgad, Dilean, Mizpeh, Joktheel, Lachish, Bozkath, Eglon, Cabbon, Lahmam, Kithlish, Gederoth, Bethdagon, Naamah, Makkedah എന്നീ 16 പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. Libnah, Ether, Ashan, Iphtah, Ashnah, Nezib, Keilah, Achzib, Mareshah എന്നീ 9 പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. എക്രോണിലെ പട്ടണങ്ങളും ഗ്രാമങ്ങളും. എക്രോൺ മുതൽ സമുദ്രം വരെ അഷ്ദോദിന്റെ അരികിലുള്ള പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. അഷ്ദോദിലെ പട്ടണങ്ങളും ഗ്രാമങ്ങളും. ഗാസായിലെ പട്ടണങ്ങളും ഗ്രാമങ്ങളും. ഈജിപ്ത് തോടും മഹാസമുദ്രവും അതിന്റെ തീരവും വരെ മലമ്പ്രദേശങ്ങളിൽ Shamir, Jattir, Socoh, Dannah, Kiriath Sannah, Debir, Anab, Eshtemoa, Anim, Goshen, Holon, Giloh എന്നീ 11 പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. Arab, Dumah, Eshan, Janim, Beth Tappuah, Aphekah, Humtah, Kiriath Arba, Hebron, Zior എന്നീ 9 പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. Maon, Carmel, Ziph, Juttah, Jezreel, Jokdeam, Zanoah, Kain, Gibeah, Timnah എന്നീ 10 പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. Halhul, Bethzur, Gedor, Maarath, Beth Anoth, Eltekon എന്നീ ആറ് പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. കിര്യത്ത്ബാൽ, കിര്യത്ത്യെയാരീം, റാബ്ബാ എന്നീ രണ്ട് പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. മരുഭൂമിയിൽ ബത്ത് അരാബാ, മിദ്ദീൻ, സെക്കാക്ക, നിബ്ഷാൻ ഉപ്പുനഗരം, എൻഗേദി എന്നീ ആറ് പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. എന്നാൽ യൂദാഗോത്രത്തിന് ജെറുസലേം നിവാസികളായ ജെബൂസ്യരെ തുരത്താൻ സാധിച്ചില്ല. അതുകൊണ്ട് ഇന്നും ജെബൂസ്യർ അവരോടൊന്നിച്ച് ജെറുസലേമിൽ വസിക്കുന്നു.